കഴിഞ്ഞ വർഷത്തെ Thrissur Pooram കലക്കലിൽ നടക്കുന്ന ത്രിതല അന്വേഷണത്തിൽ DGP Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണം പൂർത്തിയായതായി DGP Sheikh Darvesh Sahib. ഈ വർഷത്തെ Thrissur Pooram പ്രശ്നരഹിതമായി നടത്താനുള്ള സജ്ജീകരണങ്ങൾ നടത്തിയതായും സംസ്ഥാന പോലീസ് മേധാവി പറഞ്ഞു.
ഈ വർഷത്തെ പൂരം നടത്തിപ്പിന് 4000-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതായി DGP പറഞ്ഞു. 2 പ്ലാറ്റൂൺ കമാൻഡോസും ഒരു NDRF സംഘവും പ്രത്യേകമായി വിന്യസിക്കും. പൂരപ്പറമ്പിൽ 337 CCTV ക്യാമറകൾ സ്ഥാപിക്കും. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പൂരത്തിന് സുരക്ഷ വർദ്ധിപ്പിക്കും. ഡ്രോൺ ഉപയോഗിച്ചുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ പൂരം കലക്കലിൽ നടക്കുന്ന ത്രിതല അന്വേഷണത്തിൽ മനോജ് അബ്രാഹമിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്. പൂരം കലക്കൽ വിഷയത്തിൽ താൻ നൽകിയ റിപ്പോർട്ട് സർക്കാരാണ് പരിഗണിക്കേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു.
എൻ്റെ അറിവിൽ ശ്രീ മനോജ് അബ്രഹാം അന്വേഷണ റിപ്പോർട്ട് കൊടുത്തു. അല്ല, നമ്മൾ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം പിന്നെ സർക്കാരല്ലേ തീരുമാനമെടുക്കേണ്ടത്. എനിക്കെന്ത് പറയാൻ പറ്റും?
താൻ കൊടുത്ത റിപ്പോർട്ടിനെ കുറിച്ച് കൂടുതൽ അഭിപ്രായം പറയാനില്ലെന്നും DGP വ്യക്തമാക്കി. കഴിഞ്ഞ വർഷത്തെ കുറവുകൾ പരിഹരിച്ച് മികച്ച രീതിയിൽ പൂരം നടത്താൻ വേണ്ട മുഴുവൻ നടപടികളും പോലീസ് സ്വീകരിച്ചിട്ടുണ്ടെന്നും DGP പ്രതികരിച്ചു. Reporter, Thrissur.